എല്ലാവർക്കും V M S ടാക്കീസിലേക്ക് സ്വാഗതം. അപ്പം ഈ ആഴ്ചയും ആര്യനെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് നമ്മുടെ ലാലേട്ടൻ. നിങ്ങൾക്കറിയാം, വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രിയായിരുന്നു വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ്. അത് ഇന്ന് രാ ഇന്ന് രാത്രി ടെലികാസ്റ്റ് ചെയ്യും. അതുപോലെ എവിക്ഷനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആര്യൻ എവിക്റ്റായി എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. എല്ലാവർക്കും big boss review V M S ടാക്കീസിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം കഴിഞ്ഞ ഒരാഴ്ചയായി ആ വീട്ടിൽ നടന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. ആര്യൻ കാണിച്ചതും അതുപോലെ അക്ബർ ടീം, അപ്പാനി ശരത്തൊക്കെ അവിടെ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ അനുമോൾ ഗിസൈൽ വിഷയം. അപ്പം ഇങ്ങനെ ഒരു അന്തരീക്ഷം നിറഞ്ഞ ഒരു വീട്ടിലേക്ക് ലാലേട്ടൻ ഇന്ന് വന്നിരിക്കുകയാണ്. The promo, മൂന്ന് പ്രൊമോ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ പ്രൊമോ എന്ന് പറയുന്നത് അനുമോൾ ഗിസൈൽ വിഷയം, വമ്പൻ പ്രശ്നമായൊരു വിഷയമാണ്. അതിനെപ്പറ്റി ലാലേട്ടൻ രണ്ടുപേരുടെ ചോദിക്കുന്നുണ്ട്, പിടിച്ച് തള്ളാമോ, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, ഫിസിക്കൽ അസൾട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രണ്ടുപേരുടെ അടുത്തും. പിന്നെ വന്ന ഒരു പ്രൊമോ എന്ന് പറയുന്നത് ആര്യനെ അങ്ങ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. കിഡിലായിട്ട് ആര്യനെ പൊളിച്ചടുക്കി ലാലേട്ടൻ. ആര്യൻ പറ ലാലേട്ടൻ പറയുന്നുണ്ട്, എനിക്കെതിരെ ഞാൻ തിരിച്ചെൻ്റെ അടുത്ത് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അത് ഏത് രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ലാലേട്ടനുണ്ട്. ലാലേട്ടൻ ഇത് പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. എനിക്കെതിരെ കളിക്കാനാണെങ്കിൽ കളിക്ക് ആര്യ എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. അങ്ങനെ ലാലേട്ടൻ ആര്യനെ ഉടുത്ത് റോക്കറ്റിൽ ഇട്ട് കെട്ടി മുകളിലോട്ട് വിട്ടിട്ടുണ്ട് വീണ്ടും ഈ ആഴ്ച. അതിനുശേഷം നെവിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നെവിനെയും ലാലേട്ടൻ നല്ല രീതിയിൽ കുടഞ്ഞിട്ടുണ്ട്. ആ ഇറങ്ങിപ്പോയ സമയത്ത് നെവിന് വീട്ടിൽ പോകണോ, പോവുകയാണെങ്കിൽ വാതിൽ തുറന്ന് തരാം, നിങ്ങൾ പോവുകയാണെങ്കിൽ ബിഗ് ബോസ് അപ്പം പുറത്താക്കും, അല്ലാതെ പിടിച്ച് നിർത്തത്തില്ല, രേണുവിന് പോകണമെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുവരെ കണ്ടുവന്ന ഒരു ലാലേട്ടൻ സ്റ്റൈലല്ല ഇത്തവണത്തെ ബിഗ് ബോസിൽ. ലാലേട്ടൻ കൊടുക്കേണ്ടവർക്ക് കിഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ. അതുപോലെ എവിക്ഷൻ കഴിഞ്ഞി കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. എവിക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്, ആര്യൻ പുറത്തായി എന്ന് കേൾക്കുന്നു. അത് കുറച്ചുകൂടെ കൺഫേം ആവാൻ കുറച്ചുകൂടി ടൈം എടുക്കും. ആര്യൻ പുറത്തായി, വോട്ട് ആര്യനായിരുന്നു കുറവ്, ആര്യൻ പുറത്തായി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബൈ.